ശുശ്രൂഷകളിലൂടെ കടന്നു പോകുമ്പം അനേകം മനുഷ്യരിൽ ദൈവത്തിൻ്റെ ഇടപെടലുകൾ കാണും. എന്നാൽ ജംഷേട്ടൻ്റെ ജീവിതത്തിൽ വ്യക്തിപരമായി ദൈവത്തെ അനുഭവിച്ച ഒരു കാര്യം നമ്മുടെ പ്രേക്ഷകരോട് പങ്കുവയ്ക്കാമോ?
ഞാൻ വ്യക്തിപരമായി ദൈവം എന്നെ എത്രത്തോളം സ്നേഹിക്കുന്നു എന്നുള്ളതിനെക്കുറിച്ച് എന്ന് പറഞ്ഞാൽ ഞാൻ തിരിച്ചറിഞ്ഞത് 2006 ആ ഒരു കാലഘട്ടം എന്നൊക്കെ പറഞ്ഞാൽ നമുക്കൊരു മാസത്തിൽ ഒരു ദിവസം പോലും വീട്ടിലിരിക്കാൻ പറ്റുന്ന കാലഘട്ടമല്ല. അത്ര ഇങ്ങനെ ശുശ്രൂഷകളാണ്. അപ്പം അടുത്തടുത്ത 2-3 ദിവസങ്ങളിൽ വീട്ടിലിരിക്കാനൊരു അവസരം കിട്ടി, ഒരു 3 ദിവസം. അപ്പം ഞാൻ പ്രാർത്ഥനയിലായിരുന്നപ്പോൾ എനിക്ക് കർത്താവ് പ്രാർത്ഥനയിൽ ഇടപെട്ടിട്ട് പറഞ്ഞു, നീ പോയി ഒരു മെഡിക്കൽ ചെക്കപ്പ് നടത്താൻ പറഞ്ഞു. എനിക്കൊരു തലവേദന പോലും വരുന്ന ആളല്ല, ഞാനത്ര കാര്യമാക്കില്ല, കർത്താവാണ് പറഞ്ഞതൊന്നും കാര്യമാക്കില്ല. രണ്ടാമത്തെ ദിവസം പ്രാർത്ഥിച്ചപ്പോഴത്തേക്ക് കുറച്ചുകൂടി സ്ട്രോങ് ആയിട്ട് ഈ മെസ്സേജ് ഇങ്ങനെ വന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇതിലെന്തെങ്കിലും കാര്യമുണ്ടോ? മൂന്നാമത്തെ ദിവസം ഇതിനു വേണ്ടിയല്ലല്ലോ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ കർത്താവ് അവിടോട്ട് പറഞ്ഞു, നീ എറണാകുളത്തുള്ള ലേക്ക് ഷോർ ഹോസ്പിറ്റലിൽ പോയി ഒരു ചെക്കപ്പ് നടത്തണം. എനിക്കാണ് ഇവിടെ തിരുവനന്തപുരത്ത് കിംസ് ഹോസ്പിറ്റലിൽ കിടപ്പുണ്ട്, ലേക്ക് ഷോറിനേക്കാൾ നല്ല ഹോസ്പിറ്റലാണ്. ഇവിടുന്ന് അവിടെ പോകുന്ന പകുതി സമയം കൊണ്ട് തിരുവനന്തപുരത്ത് എത്താം. അപ്പം ഞാൻ ആലോചിച്ചു, അപ്പോൾ ഇതിലെന്തോ കാര്യമുണ്ട്, കർത്താവ് തന്നെ പറഞ്ഞിരിക്കുന്നതാണ്. അപ്പം ഞാൻ സ്ഥിരീകരിച്ചു, ഇത് കർത്താവ് തന്നെ പറഞ്ഞിരിക്കുന്നതാണ്. ഞാൻ എറണാകുളത്തുള്ള എൻ്റെ ഒരു സുഹൃത്തിനെ വിളിച്ചു പറഞ്ഞു, അവിടെ ഒരു അപ്പോയിൻമെൻറ്റ് എടുക്കാൻ പറഞ്ഞു. അവിടെ ഒരു അപ്പോയിൻമെൻറ്റ് എടുക്കാൻ പറഞ്ഞിട്ട് അവർ അപ്പോയിൻമെൻറ്റ് എടുത്തു. അടുത്ത ദിവസം രാവിലെ ഞങ്ങൾ ഏർലി മോർണിംഗ് ഞാനും എൻ്റെ ഭാര്യയും കൂടി ഞങ്ങളൊരു ഏതാണ്ട് 3 മണിക്ക് ഇവിടുന്ന് ബസ്സിൽ അങ്ങോട്ട് യാത്രയായി. ഞങ്ങൾ അരൂരിൽ ചെന്നു, ഒരു ഓട്ടോറിക്ഷയ്ക്ക് വിളിച്ച് ലേക്ക് ഷോറിൽ ചെന്നു. അന്ന് മൊത്തം ഇങ്ങനെ പരിശോധനകളൊക്കെ നടത്തി, രാവിലെ മുതൽ വൈകുന്നേരം വരെ. അപ്പോൾ ആ റിപ്പോർട്ടൊക്കെ ആയിട്ടൊരു ഫിസിഷ്യനോടടുത്ത് ഞങ്ങളിരുന്നു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, വലിയ പ്രശ്നങ്ങളൊന്നുമില്ല, ഒരു ബ്ലഡ് ടെസ്റ്റ് നോക്കിയിട്ട് പറഞ്ഞു ഇതിലൊരിത്തിരി പ്രശ്നമുണ്ടെന്നാണ്. അപ്പം വേറൊരു ഡോക്ടറെ കാണണം. അങ്ങനെ അദ്ദേഹം എൻ്റെ കൈക്ക് പിടിച്ചിട്ട് സ്പീഡിൽ അങ്ങനെ അങ്ങോട്ട് കൊണ്ടുപോയി. അവിടെ ചെന്നപ്പോൾ ആ ഡോക്ടർ പൊയ്ക്കഴിയും. അപ്പോൾ അടുത്ത ദിവസത്തേക്ക് നമ്മൾ അപ്പോയിൻമെൻറ്റ് എടുത്തിട്ട് നമ്മളവിടെ ക്യാമ്പ് ചെയ്തു. അടുത്ത ദിവസം ആ ഡോക്ടറെ കണ്ടു. അദ്ദേഹം ചില പരിശോധനകളൊക്കെ നടത്തിയിട്ട് പറഞ്ഞു, നമുക്കൊന്ന് ബയോപ്സി എടുക്കണം. അപ്പോൾ നമ്മൾ അടുത്ത 4 ആഴ്ചയിലും ധ്യാനമാണ്. അപ്പോൾ 4 ആഴ്ചയ്ക്ക് ശേഷം ഒരു ദിവസം കൊടുത്തു. ആ ദിവസം അവിടെ ചെന്നു, ഞാനും വൈഫും എൻ്റെ മകളുമായിട്ട് അവിടെ ചെന്നു. എന്നെ ജനറൽ അനസ്തേഷ്യ എടുത്തിട്ടാണ് ബയോപ്സി എടുത്തത്. ബയോപ്സി എടുത്തു. ഒരാഴ്ചയ്ക്ക് ശേഷം വീണ്ടും എൻ്റെ റിപ്പോർട്ട് വാങ്ങാൻ ചെന്നപ്പോൾ ക്യാൻസറാണ്. അപ്പോൾ ക്യാൻസറിൻ്റെ ഒരു ലക്ഷണവും എൻ്റെ ശരീരത്തിൽ വന്നിട്ടില്ല. ക്യാൻസറിൻ്റെ ഒരു ലക്ഷണവും എനിക്ക് ശരീരത്തിൽ വന്നിട്ടില്ല. ഒരു വിഷമവും ശരീരത്തിലില്ല, ഒന്നുമില്ല. ക്യാൻസറാണെന്ന് പറഞ്ഞു. അപ്പോൾ നമുക്ക് അതിൻ്റെ അടുത്ത വിശദമായിട്ടുള്ള പരിശോധനകളിലേക്ക് പോയി. ഫുൾ ബോഡി CT scan എടുത്തു, ബോൺ സ്കാൻ എടുത്തു. അന്ന് എറണാകുളത്തൊന്നും ബോൺ സ്കാൻ ഇല്ല, ലൂർദിനോട് ചേർന്നൊരു സെൻ്ററുണ്ട്, അവിടെ മാത്രമേ ഉള്ളൂ. അതൊക്കെ എടുത്തു കഴിഞ്ഞപ്പോഴത്തേക്ക് ശരീരത്തിൽ മറ്റങ്ങോട്ട് സ്പ്രെഡ് ചെയ്തിട്ടില്ല. അപ്പോൾ നമുക്ക് സർജറി അങ്ങ് ഫിക്സ് ചെയ്തു. സർജറി ഫിക്സ് ചെയ്തപ്പോഴത്തേക്ക് ഡോക്ടർ ഇപ്പോൾ നമ്മുടെ സൂയിസൈഡ് ചെയ്തൊരു ഡോക്ടറുണ്ട്, ഡോക്ടർ ജോർജ് പി എബ്രഹാം, ഏറ്റവും വലിയ കിഡ്നി ട്രാൻസ്പ്ലാന്റിങ് സർജൻ ആയിരുന്നു.
ഉം. ഉം.
അപ്പോൾ അദ്ദേഹമാണ് എന്നെ സർജറി ചെയ്തത്. എൻ്റെ സർജൻ അദ്ദേഹമാണ്. അദ്ദേഹം ഒരു യാക്കോബായ ഒരു പ്രീസ്റ്റിൻ്റെ മകനാണ്. അദ്ദേഹം എന്നോട്, ഞങ്ങൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ദൈവവചനമൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹം ചോദിച്ചു, ഇവിടെ വന്ന് പരിശോധിക്കാൻ കാരണം എന്താണെന്ന് ചോദിച്ചു.
ഉം.
സാധാരണ നമ്മൾ രോഗലക്ഷണങ്ങൾ ഉണ്ടായാലാണ് ഡോക്ടറിനെ കാണാൻ പോകുന്നത്.
ഉം.
എനിക്ക് രോഗലക്ഷണങ്ങളൊന്നുമില്ല. പിന്നെ ഇവിടെ വന്ന് ഇവിടെ ഡോക്ടറെ കാണാൻ വരാൻ കാര്യം എന്താണെന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, ഒറ്റ കാര്യമുള്ളൂ, യേശു എന്നോട് പറഞ്ഞു ഡോക്ടറെ കാണാൻ. എനിക്ക് രോഗമുണ്ടെന്ന് എൻ്റെ ശരീരം എന്നോട് പറയുന്നതിന് മുമ്പേ, എൻ്റെ ശരീരത്തിൽ രോഗലക്ഷണങ്ങൾ വെളിപ്പെടുന്നതിന് മുമ്പേ, എന്നേക്കാൾ കൂടുതൽ അല്ലെ മറ്റാരേക്കാൾ കൂടുതലായിട്ട് എന്നെ സ്നേഹിക്കുന്ന എൻ്റെ സ്നേഹപിതാവ് എന്നോട് പറഞ്ഞു, നീ പോ, നിനക്ക് പ്രശ്നമുണ്ട്, നീ ഇന്ന ഹോസ്പിറ്റലിൽ പോകണം, നീ ഇന്ന ഡോക്ടറെ കാണണം എന്ന് പറഞ്ഞ് അങ്ങനെ എനിക്ക് ആ സർജറിയൊക്കെ ചെയ്തു. വളരെ ബൃഹത്തായ ഒരു സർജറിയാണ് ചെയ്തത്. എൻ്റെ ദൈവത്തെ എനിക്ക് മഹത്വപ്പെടുത്താനെന്ന് പറഞ്ഞാൽ ഇതിനപ്പുറത്ത് വാക്കുകളില്ല. കാരണം ഈ 17 വർഷത്തിന് മുമ്പ് ഈ ഒരു സർജറി ചെയ്തിട്ട് ഒരു കീമോതെറാപ്പി, ഒരു റേഡിയേഷൻ പോട്ടെ, നാളെ ഇതുവരെ 10 പൈസയുടെ ഒരു ടാബ്ലറ്റ് കഴിക്കാൻ എൻ്റെ കർത്താവ് എന്നെ അനുവദിച്ചിട്ടില്ല.
Praise the Lord.
ഇതിനപ്പുറത്ത് നമുക്കൊരു ദൈവം.
ഉം.
നമ്മൾ ഈ കാലഘട്ടത്തിൽ എല്ലാവരും ഭയപ്പെടുന്ന ഈ അസുഖം, എല്ലാവരും ഭയപ്പെടുന്ന ഈ അസുഖമാണ്. അപ്പോൾ ഇതിനെക്കുറിച്ച് ഞാൻ പറയുമ്പോൾ എൻ്റെ ഭാര്യയെ ഒന്ന് ഓർക്കേണ്ട ഒരു കാര്യമുണ്ട്. അന്നെൻ്റെ മക്കളെ രണ്ടുപേരും ഇങ്ങനെ ഹോസ്റ്റലിൽ നിന്ന് പഠിക്കുകയാണ്. ഞാനിവിടെ വന്നിട്ട് ഭാര്യയോട് പറഞ്ഞു, നമുക്ക് ഒരു ദിവസം കഴിഞ്ഞിട്ട് ഹോസ്പിറ്റലിൽ പോയി അഡ്മിറ്റ് ആവണം, അപ്പോൾ ഇങ്ങനെ ഒരു സർജറി ഉണ്ട് എന്ന് പറയും. അവൾ ചോദിച്ചു, എന്ത് സർജറിയാണ്? ഞാൻ പറയും, ക്യാൻസറാണ്. ഇവരാരും അറിഞ്ഞിട്ടില്ല. അപ്പോൾ സാധാരണ എൻ്റെ ഭാര്യയോട് സാധാരണ വീട്ടമ്മയാണല്ലോ. അപ്പോൾ സാധാരണ വീട്ടമ്മമാരൊക്കെ ഒരു 17 വർഷത്തിന് മുമ്പ് ഭർത്താവിന് ക്യാൻസറാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 2 പെൺമക്കളുണ്ട്, അവരിതേ അവരുടെ വിദ്യാഭ്യാസം പൂർണ്ണമായിട്ടില്ല, ഇദ്ദേഹം സുവിശേഷം അറിയിക്കാൻ നടക്കുന്നു, അന്ന് ക്യാൻസർ എന്നൊക്കെ കേട്ടാൽ ഉടനെ പുള്ളി തീരും അങ്ങനെ. അപ്പോൾ അവർ സാധാരണ അസ്വസ്ഥരാകുന്നതാണ്. എൻ്റെ ഭാര്യ പറഞ്ഞു, ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല,
ഉം.
ഒന്നും എന്നേക്കാൾ ഉപരി കർത്താവിൽ ഉറപ്പുള്ള വ്യക്തിയാണ്, അതുകൊണ്ട് ഒന്നും സംഭവിച്ചില്ലല്ലോ, അതിനേക്കാൾ ശ്രേഷ്ഠമായിട്ട് നമുക്കിപ്പോൾ ഇരിക്കാൻ കഴിയുന്നില്ലേ.
ഉം. അതെ.
അപ്പോൾ ഇതെൻ്റെ ജീവിതത്തെ ആകെ മാറ്റിമറിച്ചൊരു സംഭവമാണ്.
ഉം.